തസ്മൈ ശ്രീ ഗുരവേ നമ എന്ന ഒരു പരിപാടി ഇവിടെ വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ പതിനേഴാം തീയതി നടക്കുകയാണ്. അത് ട്രിവാൻഡ്രം മ്യൂസിക് ഫ്രട്ടേണിറ്റിയും ബി ശശികുമാർ ഫൗണ്ടേഷനും ചേർന്നാണിത് സംഘടിപ്പിക്കുന്നത്. പ്രമുഖ സംഗീതജ്ഞനായ ബി ശശികുമാറിൻ്റെ പേരിലുള്ള ഒരു ഫൗണ്ടേഷൻ്റെ ഉദ്ഘാടനം ചടങ്ങാണ് അന്ന് നടക്കുന്നത്. അത് ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അവറുകളാണ് അത് നിർവഹിക്കുന്നത്. ചടങ്ങിൽ ശ്രീ ശ്രീകുമാരൻ നമ്പി സാറ്, പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥ്, നമ്മുടെ വേണുഗോപാൽ ജി ജി വേണുഗോപാൽ, കൃഷ്ണചന്ദ്രൻ തുടങ്ങിയവർ അനുസ്മരണം നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ശശികുമാർ സാറ് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ചുരുക്കം ചില വാഗ്ഗേയകാരന്മാരിൽ ഒരാളാണ്. വാഗ്ഗേയകാരൻ എന്ന് പറഞ്ഞാൽ വാക്കും ഗീതവും ഒരുമിച്ച് ഒരു ഒരു സംഗീതക്കാരന് സംഭവിക്കുമ്പോഴാണ് അതിന് വാഗ്ഗേയകാരൻ എന്ന് പറയുക. അപ്പം അതിൽ വളരെ വളരെ ചുരുക്കമായ രണ്ട് മൂന്ന് വ്യക്തികളിൽ ഏറ്റവും പ്രമുഖനായ ഒരു വ്യക്തിയാണ് ബി ശശികുമാർ. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ് ഞാനും കല്ലറ ഗോപനും തുഷാർ, അങ്ങനെ കുറേ വ്യക്തികളുണ്ട്. ബാലഭാസ്കർ നമ്മുടെ ഉടുപ്പില്ല, ബാലഭാസ്കർ സാറിൻ്റെ ശിഷ്യനാണ്, അനന്തരവനാണ്. അങ്ങനെ വളരെ അധികം ശിഷ്യസമ്പത്തുള്ള ഒരു ഗുരുനാഥന് വേണ്ടി ശിഷ്യനും അത് മ്യൂസിക് ഫ്രട്ടേണിറ്റിയും എല്ലാം സാറിൻ്റെ ബന്ധുക്കളും, സാറിൻ്റെ അനിയനാണ് സതീഷ്, അനന്തരവളാണ് പ്രിയ, ജയദേവൻ മൃദംഗമാണ്. സാറിന് ഏറ്റവും ഒരു പ്രത്യേകതയുള്ളത് മൃദംഗത്തിലായാലും സംഗീതത്തിൻ്റെ ഏത് മേഖലയായാലും, ഇപ്പോൾ വീണയായാലും വയലിനാണ് പ്രാമുഖ്യം. അതെ, വോക്കല് എന്നെ എന്നെ എൻ്റെ ഏതാണ്ടൊരു ഇരുപത്തി അഞ്ച് വയസ്സ് തൊട്ട് എന്നെ പഠിപ്പിച്ച വ്യക്തിയാണ്. അപ്പോൾ വോക്കലെന്നല്ല, വീണയെന്നല്ല, എല്ലാ സംഗീതത്തിലുള്ള ഏത് ഫ്ലൂട്ടാണെങ്കിലും ശരി, അത്ര ഒരു ഒരു എല്ലാ മേഖലയിലും ഓരോരുത്തർക്കും ചില എന്താ പറയുക പഠിപ്പിക്കാനുള്ള വ്യക്തിപരമായ ഈ സാധക മുറകൾ നിർദ്ദേശിക്കാനുള്ള വളരെയധികം പ്രഗത്ഭനായ ഒരു സംഗീതജ്ഞനായിരുന്നു. അദ്ദേഹത്തിന് നഷ്ടം വളരെ നമുക്കൊക്കെ വളരെ പേഴ്സണലായിട്ട് നമ്മൾ ഓരോരുത്തർക്കും നമുക്ക് ഒരു ഒരു നഷ്ടം ബോധമുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. കാരണം എന്തുണ്ടെങ്കിലും സംഗീതപരമായിട്ട് എന്ത് സംശയവും നമുക്ക് നേരിട്ട് ചെന്ന് പറയാനും, എന്തിന് എവിടെയെങ്കിലും പോകുമ്പോൾ അതിനെപ്പറ്റി ഒരു പാട്ട്, ഒരു കീർത്തനം എഴുതി തരണം എന്ന് പറഞ്ഞാൽ ആ നിമിഷം എഴുതി തരികയൊക്കെ ചെയ്യുന്ന അനവധി സന്ദർഭങ്ങൾ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു വ്യക്തിയുടെ, മഹത് വ്യക്തിയുടെ ഒരു പേരിലുള്ളൊരു ഫൗണ്ടേഷൻ. അത് ഞങ്ങൾ മൂന്ന് മണി തൊട്ട് സാറിൻ്റെ അദ്ദേഹത്തിൻ്റെ കൃതികൾ, അദ്ദേഹം കമ്പോസ് ചെയ്ത കൃതികളും ഞങ്ങൾ ഒരു സംഘാലാപനം പോലെ ആറ് മണി വരെ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ചിട്ടപ്പെടുത്തിയ വാദ്യവൃന്ദമുണ്ട്, എല്ലാ വാദ്യങ്ങളും ചേർന്നിട്ടുള്ള ഒരു ഒരു സിംഫണി അത് അദ്ദേഹം പണ്ട് ചിട്ടപ്പെടുത്തിയാണ്, അത് അവതരിപ്പിക്കുന്നുണ്ട്. ഒരു ആറു മണിയായിട്ട് നമ്മൾ ഗോപനും എല്ലാവരും കൂടെ ചേർന്നുള്ള ഓരോ സാറിൻ്റെ ലളിത ഗാനങ്ങളും ഭക്തി ഗാനങ്ങളും ഒക്കെ അവതരിപ്പിക്കുന്നു. ഏഴ് ഏഴ് ഏഴര മണിക്കാണ് ഈ മിനിസ്റ്റർ പങ്കെടുക്കുന്ന ഈ ഒരു ഉദ്ഘാടന ചടങ്ങ്. അപ്പം ആദ്യം മൂന്ന് മണി തൊട്ട് സംഗീത ആരാധന തന്നെയാണ്.
ഞങ്ങളുടെ കുടുംബം എന്ന് പറയുമ്പോൾ ശിഷ്യന്മാരും ഞങ്ങളും എല്ലാം ഒരു കുടുംബമാണ്. ഈ ശശികുമാർ സാറിനെയും സംഗീതത്തിനെയും കുറിച്ചൊക്കെ വളരെ ഇൻഡെപ്തായിട്ട് സംസാരിക്കുന്നത് പ്രിയ വേണുഗോപാൽ ശശികുമാർ സാറിൻ്റെ ശിഷ്യത്തിയാണ്, അനന്തരവളുമാണ്. എല്ലാ രീതിയിലും വളരെ ഡീറ്റെയിൽഡായിട്ട് പറയാൻ ഞാൻ പ്രിയ വേണുഗോപാലിനെ.
ബി ശശികുമാർ എന്ന ഗുരു, അദ്ദേഹം നേരത്തെ ശ്രീയേട്ടൻ സൂചിപ്പിച്ചതുപോലെ വയലിൻ എന്നൊരു വാദ്യത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു വ്യക്തിയല്ല. വയലിൻ, ഫ്ലൂട്ട്, വീണ, ഒരുവിധം എല്ലാ പെർക്കഷൻ ഇൻസ്ട്രുമെൻസും, അങ്ങനെ അദ്ദേഹത്തിൻ്റെ വൃന്ദവാദ്യം, അന്ന് ഞങ്ങൾ പതിനേഴാം തീയതി അവതരിപ്പിക്കുന്ന വൃന്ദവാദ്യം അതിൻ്റെ ഒരു വലിയ ഉദാഹരണം ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഓരോരുത്തർക്കും വേണ്ടത് എന്ത് എന്ന് തിരിച്ചറിഞ്ഞ് ഏത് പ്രായത്തിലുള്ള വിദ്യാർത്ഥിയാണെങ്കിലും അവർക്ക് അനുസരിച്ച് പാഠങ്ങൾ ചിട്ടപ്പെടുത്തുന്ന, അവരുടെ തലത്തിൽ ഇറങ്ങിച്ചെന്ന് തന്നെ അവരെ സംഗീതത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു മഹാഗുരുവാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഗുരുഭാവമാണ് ഞങ്ങളെല്ലാവരെയും ഒരുമിച്ച് നിർത്തുന്നത്. അതെ, ഈ പറഞ്ഞതുപോലെ സംഗീതത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, എന്നാൽ അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണാലിറ്റി നിലനിൽക്കുന്നത്. അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്. ഓൾ ഇന്ത്യ റേഡിയോയുടെ ഒരുപാട് പരിപാടികളിലൂടെ സാധാരണക്കാർക്ക് പരിചിതമായ ഒരു പേര് തന്നെ ആയിരുന്നിരിക്കാം. അദ്ദേഹം അവിടുത്തെ സ്റ്റാഫ് ആർട്ടിസ്റ്റ് ആയിരുന്നു. എങ്കിൽ പോലും ലളിതഗാനങ്ങളിലൂടെ, കണ്ടതും കേട്ടതും എന്ന നർമ്മ സീരീസുകളിലൂടെ, നിരവധി നാടകങ്ങളിലൂടെ ഒക്കെ അദ്ദേഹത്തിന്റെ പേര് സാധാരണക്കാരുടെ ഇടയിലും പരിചിതമാണ്. അദ്ദേഹത്തിന്റെ എന്തിനാ വെറുതെ എന്നുള്ള രീതിയിൽ എന്ന എന്നുള്ള പേരിൽ അദ്ദേഹത്തിന്റെ കുറച്ച് നാടകങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും ഒരുപാട് പബ്ലിഷ് ചെയ്യപ്പെടാത്ത വർക്കുകൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ഈ പതിനേഴാം തീയതിത്തെ ചടങ്ങിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ പല ഭാഷകളിലുള്ള കൃതികളിൽ ചിലത് അൻപതെണ്ണം ചൂസ് ചെയ്ത് പബ്ലിഷ് ചെയ്യാനുള്ള ഒരു പ്രസിദ്ധീകരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് ഒരു ചടങ്ങ് കൂടിയുണ്ട്. അതിൻ്റെ ഒരു ആദ്യ മാനുസ്ക്രിപ്റ്റ് ശ്രീകുമാരൻ തമ്പി സാറ് കേരള സംഗീത നാടക അക്കാദമിയുടെ ഒരു പ്രതിനിധിക്ക് കൈമാറിക്കൊണ്ട് നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു ചടങ്ങും കൂടി ഇതിന്റെ ഭാഗമാണ്. കാരണം ബി ശശികുമാർ ഫൗണ്ടേഷൻ എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതും അദ്ദേഹത്തിന്റെ സംഗീതം, അദ്ദേഹത്തിന്റെ സംഗീത സംസ്കാരം അല്ലെങ്കിൽ അധ്യയന രീതി, ഇതൊക്കെ തുടർന്നും സംഗീത രംഗത്തുണ്ടാവണം, അല്ലെങ്കിൽ ഇനി വരുന്ന തലമുറകൾക്ക് എന്നും അവൈലബിൾ ആയിരിക്കണം. അതിന് വേണ്ട രീതിയിലുള്ള ഏതൊക്കെ മാധ്യമങ്ങളാണോ, സോഷ്യൽ മീഡിയ അടക്കമുള്ള ഏതൊക്കെ മാധ്യമങ്ങളാണോ ഉപയോ ഉപയുക്തമാകുന്നത്, അതും കൂടി ഉപയോഗിച്ച് തന്നെ അത് തുടർന്നു കൊണ്ട് പോവുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു ലക്ഷ്യം.
ആകാശവാണിയിൽ ഇരിക്കുന്ന സമയത്ത് ത്യാഗരാജ കൃതികളെ എല്ലാം ബേസ് ചെയ്തിട്ട് നാദോപാസന എന്ന് പറഞ്ഞ് ഒക്കെ ആ കാലത്ത് ഒരുപാട് ഫീച്ചർ അത് നാഷണൽ നെറ്റ്വർക്കിൽ എനിക്ക് തോന്നുന്നു ആ സാർ ചെയ്തതിന് ശേഷമാണ് ചെന്നൈയിൽ പോലും പല വലിയ വിദ്വാൻമാർ അങ്ങനത്തെ ഒരു കൺസെപ്റ്റിലുള്ള പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ വളരെ നമ്മളൊന്നും ചിന്തിക്കാൻ പോലും പറ്റാതെ എന്ന് പറഞ്ഞാൽ ബാലഭാസ്കർ എന്ന് പറയുന്ന ലോകമറിയപ്പെടുന്ന ഒരു കലാകാരൻ, അത് സൃഷ്ടിക്കപ്പെടാനുള്ള എല്ലാ ബേസ്മെന്റും സാറിന്റെ നിർദ്ദേശവും സാറിന്റെ അടുത്തുള്ള പഠനവും കൊണ്ടും നേടിയെടുത്തത്. ബാലു എന്ത് വർക്ക് ചെയ്യുമ്പോഴും അതിനൊക്കെ നമ്മളെല്ലാം കൂട്ടത്തിൽ ഒരുപാട് കൂട്ടത്തിൽ ഇരുന്ന ആൾക്കാരായതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഒരു ഫ്യൂഷൻ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ഒരു പ്രോഗ്രാം ചെയ്യിക്കണമെങ്കിലൊക്കെ സാർ എടുക്കുന്ന എഫർട്ട് അതൊക്കെ നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവങ്ങളായിരുന്നു. അപ്പോൾ അത്രയും വലിയൊരു മഹാഗുരുവിൻ്റെ പേരിൽ ഒരു ഫൗണ്ടേഷൻ സ്ഥാപിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു അംബീഷനാണ്, അത് ഞങ്ങളുടെ ഒരു കടമയാണ്. ആ ഇതിലേക്കാണ് ഞങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നത്. സാറിൻ്റെ ഒരു പത്ത് നൂറ്റി അൻപതോളം കൃതികൾ, അത് അതിൽ അമ്പതെണ്ണമാണ് ഇപ്പോൾ നമ്മൾ നൊട്ടേറ്റ് ചെയ്ത് സംഗീത അക്കാദമിക്ക് സമർപ്പിക്കുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ അക്കാദമികൾ തോറും സംഗീത പഠനത്തിന് ഉതകുന്ന എല്ലാ സ്ഥലങ്ങളിലും സാറിൻ്റെ ഈ കൃതികൾ എത്തിച്ച് വളരെ സൗജന്യമായിട്ട് വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യങ്ങളുമൊക്കെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാനാണ് ഈ ഒരു സംഘടന പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനമാണ് നടക്കാൻ.
സാർ എന്ന മഹാഗുരുവിനെ കുറിച്ച്, മഹാനായ വ്യക്തിയെക്കുറിച്ച് ഇപ്പോൾ ഏകദേശം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. കൂടുതലായിട്ട് കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എങ്കിലും ഭാരതത്തിലെ ഭാരതീയ സംഗീതത്തിലെ ഏറ്റവും മഹാവ്യക്തികളിൽ ഒരു പത്ത് പേരോ അഞ്ചു പേരോ എടുക്കുകയാണെങ്കിൽ അതിലേറ്റവും ശ്രേഷ്ഠനായ ഒരു വ്യക്തി കേരളത്തിൽ നിന്നുള്ള നമ്മുടെ വി ശശികുമാർ സാറാണ് എന്ന് എപ്പോഴും എല്ലായിടത്തും ഞാൻ പറയാറുള്ളതാണ്. അദ്ദേഹം നൽകിയ സംഭാവന എന്ന് പറയുന്നത് വിലമതി മതിക്കാനാവാത്തതാണ്. അദ്ദേഹത്തിൻ്റെ കൃതികൾ, അദ്ദേഹത്തിൻ്റെ സംഗീത സൃഷ്ടികൾ, സാഹിത്യ സൃഷ്ടികൾ, ഇതെല്ലാം തന്നെ വരുന്ന തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള വലിയ ഉദ്ദേശമാണ് ഈ ഫൗണ്ടേഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിൽ ആ ഇതിന് നിങ്ങളെ എല്ലാവരുടെയും മാധ്യമങ്ങളുടെ, കേരളത്തിലെ എല്ലാ തരം മാധ്യമങ്ങളുടെയും സഹായം വളരെ ആവശ്യമാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കും, ഞങ്ങളോടൊപ്പം ഞങ്ങളെ സഹായിക്കും എന്നുള്ളത് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. ട്രിവാൻഡ്രം മ്യൂസിക് ഫ്രറ്റേണിറ്റി നമ്മുടെ തിരുവനന്തപുരത്തുള്ള വർഷങ്ങളായി ഈ കലാകാരന്മാരുടെ, തിരുവനന്തപുരത്തെ സംഗീത കലാ കലാകാരന്മാരുടെ ഒരു സംഘടനയാണ്. അതിൽ ഈ കാവാലം ശ്രീകുമാർ അദ്ദേഹം കഴിഞ്ഞ പ്രസിഡന്റായിരുന്നു. ഇപ്പം അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. സംഗീതത്തിൽ രംഗത്ത് ബി ശശികുമാർ ഫൗണ്ടേഷനും ഞങ്ങളും കൂടെ ചേർന്ന്, അതായത് ഞങ്ങളെന്ന് പറഞ്ഞാൽ ടി എം എഫും ടി എം ട്രിവാൻഡ്രം മ്യൂസിക് ഫ്രറ്റേണിറ്റി ചേർന്നാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. നിങ്ങളെല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. നന്ദി.
തുടർന്ന് രണ്ടായിരത്തി എട്ടിലാണ് കേന്ദ്ര സംഗീത നാടക അക്കാദമി.
അവാർഡ് ലഭിക്കുന്നത് ശാസ്ത്രീയ സംഗീതത്തിന്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള വളരെ വളരെ അപൂർവം വ്യക്തികൾക്ക് ഈ ക്ലാസിക്കലിൽ കേന്ദ്രത്തിൽ നിന്ന് അംഗീകാരം ലഭിച്ചിട്ടുള്ളൂ. കാരണം കേരളത്തിനെ വളരെ അവഗണിക്കുന്ന, എപ്പോഴും ചെന്നൈ വരെ എത്താറുള്ളൂ, കേരളത്തിനെ തീരെ അവഗണിക്കുന്ന ഒരു നിലപാടാണ് പണ്ട് തൊട്ട് ഉള്ളത്. അപ്പം അതിൽ അന്ന് ലഭിച്ചത് തന്നെ ഏറ്റവും വലിയൊരു ഞങ്ങളുടെയൊക്കെ ഒരു പുണ്യം എന്ന് പറയാം. ഞങ്ങൾ ഞങ്ങളിവിടെ സാറിൻ്റെ ശിഷ്യരായതുകൊണ്ടോ ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ടോ സാറൊരു മഹാനാണ് എന്ന് പറയുന്നത് എന്ന് ധരിക്കരുത്. സാറിന് ഞങ്ങളെപ്പോലുള്ള സീനിയർ ആൾക്കാർ അവിടെ വന്ന് കഴിഞ്ഞ ഒരു ഒരു ഒന്ന് രണ്ട് വർഷം മുമ്പ് വരെ ഞങ്ങളവിടെ വന്നിരിക്കുമ്പോൾ ഞങ്ങളെപ്പോലും മൂക്കിലിട്ട് ഇക്ഷ വരപ്പിക്കുന്ന തരത്തിൽ ബേസിക് പാഠങ്ങൾ, വളരെ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള പാഠങ്ങൾ പഠിപ്പിച്ച് നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ല. അത്രയധികം ഔ- ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് സംഗീതത്തിൽ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ഞങ്ങളിത് പറഞ്ഞതും ഞങ്ങളത് അനുഭവിച്ച വ്യക്തികളായും അതുകൊണ്ടുമാണ് ഞങ്ങളിത് പറഞ്ഞത്. ഏതായാലും എല്ലാവരുടെയും സഹകരണം ഉണ്ടാകും എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you. Sangeetha Nataka academy fellowship രണ്ടായിരത്തി രണ്ടില് രണ്ടായിരത്തിൽ രണ്ടായിരത്തിൽ ലഭിച്ചിട്ടുണ്ട്. Thank you.